ഏടാ അമ്മാനെ, ഇതാണ് കണ്ടോ കണ്ടോ ഗെയ്സ്, ഒന്ന് സെറ്റായിട്ട് വന്നല്ലേ. സംഭവിക്കില്ലടാ പോലെ, സംഭവിക്കില്ല. കമോൺ. ഇതാണ് നമ്മുടെ ഗിരിമുത്തിന്റെ വീട്. ഇതാ പൊളി സ്ഥലമാണോ. ആദ്യം ഞാൻ സ്ഥലം ഒന്ന് കാണിച്ചോട്ടെ. ഇതുണ്ടോ, അടിപൊളി കിഡിലൻ വൈബ് സ്ഥലം. കുറേ തെങ്ങുകളും വയലും. എടാ എൻ്റെ അമ്മ, മാവ്, ജാതിമരം, സെറ്റ് സ്ഥലമാണ് കേട്ടോ, സെറ്റ് സ്ഥലം. അങ്ങനെ ഗിരിമോന്റെ വീട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏ ആരാ? ആടാ ബെസ്റ്റ്. പറഞ്ഞ് പറഞ്ഞ് ഇങ്ങ എത്തി. എങ്ങനെ ഇരിക്കുന്നു? ഓ ഒന്നുമില്ല. ഏ
അല്ല, ഇവനെന്റെ വ്ളോഗ്. വാ വാ വാ.
ആരിത്? ഇതാരാ? മ്യാമന്റെ മ്യാമന്റെ മാമന്റെ മുത്തേ. ടിഷു ടിഷു.
അവള് അപ്പുറത്ത് നിന്നിട്ട് മേക്കപ്പ് ചെയ്തിട്ടൊക്കെ ഇപ്പുറത്തേക്ക് വരുന്നത്.
അങ്ങനെ നമ്മള്
ഇതാണ് നമ്മുടെ നമ്മുടെ ഗിരീശന്റെ സ്വന്തം ഗിരീശന്റെ സ്വന്തം ഭവനം.
സ്വന്തം അത് തന്നെ ഭവനം.
വാടാ കേറി വാടാ, ഓഫ് ചെയ്തിട്ട്.
ഇല്ലടാ വരൂല്ലടാ, എല്ലാരും കേറ, എല്ലാരും കേറ. അയ്യോ പാവം നീങ്ങണില്ല.
നീങ്ങുന്നില്ല.
അയ്യോ അതും പിടിച്ച്
ആ യെസ്, നമ്മളകത്തേക്ക് പോവാണ്. അകത്ത് അങ്ങനെ നമ്മൾ ഗിരീഷിന്റെ ഭവനത്തിലേക്ക്.
ഭക്ഷണമൊന്നുമില്ല നിങ്ങക്ക്.
ഭക്ഷണം വേണം.
അവളില്ല അവളില്ല അവൾ ഇന്ന് ലീവ് എടുത്തു.
നമ്മുടെ asianet.
ശരി, അച്ഛൻ വിളിച്ചാ നമ്മ വിളിച്ചു
കാളവണ്ടി കെട്ടി വലിക്കുന്ന പടം.
ആ അത് തന്നെ, ഇവിടെ ഇവിടെ.
ഇതൊരു കാളവണ്ടി കെട്ടി
ആ കൊറേ അനുമോദനങ്ങളുണ്ടല്ലോ gireesh. എടാ ഞങ്ങള് വരുന്ന പ്രമാണിച്ച് ഇന്ന് കാശ് കൊടുത്ത് മേടിച്ച് വെച്ചേക്കാണോ അത്? gireesh ഇങ്ങനെ.
അതില് ബാക്കി എടുക്കടാ ഗിരി, എടുക്കടാ എടുക്കടാ.
എന്റെ പൊന്നേതാ, ഇതാണ് നമ്മുടെ ഗിരീഷിന്റെ പഴയ കോലം.
ഗിരിയുടെ പഴയ പടം.
എങ്ങനെയുണ്ട്? ഇതാ ഇതാണ് നമ്മുടെ gireesh.
ഏത്? ഹായ്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ gireesh?
ഇത് കണ്ടില്ലേ നീ?
എവിടെ?
ഉയർന്നു വരുന്ന ഉയർന്നു അല്ല, അതൊന്ന് സമയത്തൊക്കെ
ഏ ആ അത് ഞാൻ അത് അത് ഞാൻ അത് ഞാൻ സൂം ചെയ്ത് കാണിച്ചു. നീ കാശ് കൊടുത്ത് മേടിച്ചാണോ അത്? നമ്മൾ വരുന്നേം പ്രമാണിച്ച് പി ടി എ കമ്മിറ്റി. ഓ ഐശ്വര്യ ഞെട്ടി നിൽക്കുകയാണ് ഗിരീഷിന്റെ കോലം കണ്ടിട്ട്. എവിടെ എല്ലാരും ഉണ്ടടാ? വേറെ ആരുമില്ല ഇവിടെ? ഇവിടെ ഉണ്ട് എന്തൊക്കെയോ പണികളോ. എന്താ സാധനം ഇത്? നിനക്കിന്ന് ജോലിയില്ല? ജോലിയില്ല? അപ്പൻ ലീവ് എടുക്കാൻ അറിയാം, അതാ. എന്നാ പിന്നെ രണ്ടു മൂന്ന് ദിവസം ലീവ് എടു.
രണ്ടു മൂന്ന് മതിയോ?
നീ എറിഞ്ഞിട്ട് ആ
ഇവൻ എറിഞ്ഞിട്ട ഇവൻ എറിഞ്ഞിട്ട ആദ്യത്തെ മാങ്ങയാണ് ഇത്.
ഇത് പിന്നത്തെ മാങ്ങയിലാണ് ദാ ഈ ജ്യൂസ്.
നമ്മുടെ സ്വന്തം ഏത്?
നമ്മുടെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ലേസ് കിടക്കില്ലേ വണ്ടിക്കകത്ത്?
എനിക്ക് ജ്യൂസ് കിട്ടിയില്ല.
അതെങ്കിലും എടുത്ത് അവന്റെ കയ്യിൽ കൊടുത്ത് എന്തെങ്കിലും വാങ്ങിയിട്ട് വാ.
ഏയ് അതെനിക്ക് വണ്ടിയിലിരുന്ന് കഴിക്കാൻ മേടിച്ചു.
എന്നാ വെച്ചോ, ഒരു കുഞ്ഞുങ്ങളുള്ള ഒരു വീട്ടിലേക്ക് കയറി വന്നിട്ട് ഒരു ഒരു സാധനം മേടിക്കാതെ കയറി വന്നിരിക്കുകയാണ് ഞാൻ ഉൾപ്പെടെ എല്ലാരും.
ഞങ്ങളൊന്നും സാധനങ്ങൾ കൊടുക്കാനും പറ്റത്തില്ല.
ഹർഷൂട്ടാ, ഹർഷൂട്ടാ, ഹർഷു.
മേടിച്ച സാധനം കൊടുക്കാനും.
വളരെ നല്ല രീതിയിൽ ഉച്ചയൂണ് സംഭാവന ചെയ്ത ഗിരീഷിനും കുടുംബത്തിനുമുള്ള അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും ഞങ്ങൾ santhwanam ടീമിന്റെ വക അറിയിച്ചു കൊള്ളുന്നു. കടപ്പാട് വരടാ, കടപ്പാട്.
കടപ്പാട്.
ഒരു സ്വർണ്ണത്തരിയായി മാറി തലചായ്ക്കാൻ മോഹിച്ചെത്തി ഒരു കുമ്പിൽ പനിനീരായി നിൻ പാട്ടിലലിഞ്ഞു തുളുമ്പി ഞാൻ നിനക്കെന്റെ മനസ്സിലെ മലരിന്റെ വസന്തത്തിൽ മഴവിലു മെനഞ്ഞു തരാം. മായപ്പൊന്നേരിനാളം മിഴിയാലൊളിയും സന്ധ്യേ, സ്വപ്നത്തിൻ വാതിൽ പടിമേൽ വന്നു വിളിച്ചു നീ എന്നെ.
ആരാ ജീപ്പ് ഓടിക്കുന്ന? ആരാ ജീപ്പ് ഓടിക്കുന്ന? ആരാ?
അയ്യോ,
ഇടിച്ചിട്ട് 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 നേരെ നോക്കി വണ്ടി ഓടിക്ക്.
മാമനിടിക്ക്, മാമനിടിച്ചേ.
ആ മാമനെ ഇപ്പൊ അടിക്കാം, മാമനെ അടിക്കാം. ആ ഇല്ല ഇല്ല. ആ വാ വാ.
കരയിച്ച് കൊച്ചിനെ കരയിച്ചെല്ലാമാരുടെ.
ആ ഏ
ധർമ്മമാമനെ കണ്ട് പേടിച്ച്, ധർമ്മമാമനെ കണ്ട് പേടിച്ച്. ഗിരീഷിന്റെ വീട്ടിൽ വന്നിട്ട് ഇത്രയും പേരെ ഇവിടെ നിർത്തിയിട്ട് ദോ ഫോട്ടോ എടുക്കാൻ പോന്നേട്ടാ. വാ, വടിയും കുത്തിയൊക്കെ പോട്ട് വാ വാടാ. അടിപൊളി സ്ഥലമാണ് സ്ഥലം. എന്റെ പൊന്നു മോനെ.
മറ്റേ മുണ്ടകൻ
അയ്യോ കൈത.
ഇട്ടിപ്പത്ത് മുത്തുമ്പ വീഴവും കൊയ്യാനെത്തണ പാവാണ് തങ്ക കീനാകളെ തഞ്ചിച്ചും കൊഞ്ചിച്ചും താരാട്ടാനുള്ള.
പാടത്തെ പത്തുമ്പ
എന്താ എന്താ പറഞ്ഞേ?
പ്രേമി കേറിയപ്പോ നീ ക്യാമറ ആയിട്ട് പോയത്.
ഏ
ആ ബാക്കിയുള്ളത് പറഞ്ഞ. ആ
പ്രേമിലോട്ട് പയ്യെ പാട്ട് പാടി കേറിയപ്പോ ക്യാമറ ആവശ്യം.
കസ്തൂരി വെച്ച് പാട്. മറ്റേ കസ്തൂരി
കസ്തൂരി അതോ പാലാഴിത്തിങ്കൾ
കസ്തൂരി.
ങ്ങൾ വന്നു കൊണ്ടുവന്ന
വന്നു കൊണ്ടുവന്ന പൂമണം.
പൂക്കാലമെന്റെ ചുണ്ടിലുമ്മ വെച്ചതേൻ കണം
ഉള്ളിലുള്ളിൽ
തുമ്പി തുള്ളും.
ചെല്ല ചെറുപ്രായം മറക്കുടയാൽ മുഖം മറയ്ക്കും, മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല.
മുഖം മറയ്ക്കും അങ്ങനെ മറക്കൂടയാൽ മുഖം മറയ്ക്കും.
വായോ, പോട്ടെ പോട്ടെ.
Variety photography നമ്മുടെ കണ്ടത്തിൽ
ഓ
ഓ
ഇട്ടെടുക്കുന്നു.
അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം. വായോ.
വെയിലായി തുടങ്ങി. നമുക്ക് ആഴ്ച കയറിയാലോ?
ഓ വെയിലിന്റെ ആള് വന്ന് ടാൻ അടിക്കും, ടാന്.
ആ വെയിലിന്റെ
ഭയങ്കരമായ ഫോട്ടോഗ്രാഫി. അരുൺ ഫോട്ടോഗ്രാഫർ തകർത്തുകൊണ്ടിരിക്കുകയാണ്.
മോഡൽ ആതിര.
അതന്നെ മോഡൽ ആതിര.
നല്ല പൂവ്.
മോഡൽ ആതിരി മൊട അരുണ്.
ആരും എടുക്കണില്ല.
ഓ എന്താ ചെയ്യാ, അയ്യോ പാവം.
അയ്യോ,
അയ്യോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ കംപ്ലീറ്റ് എല്ലാരും ഇവിടെ എടുക്കുന്നു.
ഇത് മറ്റേ.
ആ ക്യാൻഡിൽ ക്യാൻഡിൽ.
അയ്യോ ഓ.